നമ്മൾ AIൻ്റെ ഒരു കാലഘട്ടത്തിലാണ്. എല്ലാ തലങ്ങളിലും നമ്മൾ സ്മാർട്ട് ആവൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, അവിടെ പഠനത്തിലാണെങ്കിലും പരീക്ഷയ്ക്കാണെങ്കിലും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഒരു AI tool ഉപയോഗിച്ച് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് എങ്ങനെ സ്മാർട്ടായി പഠിക്കാം എന്നുള്ളതാണ്. എങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്റ്റഡി മെറ്റീരിയൽ ഉണ്ടാക്കാം, ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാം, കാര്യങ്ങളാണ്. സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞിരുന്നത്. അതിനിവിടെ ഞാൻ ഉപയോഗിക്കുന്ന ഒരു AI tool എന്ന് പറയുന്നത് NotebookLM എന്നുള്ളതാണ്. ഇതിൻ്റെ തന്നെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മളെ ചാനൽ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടവർക്ക് ലിങ്കും ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു എൻറ്റയർ സിലബസത്തെ ആദ്യം ഞാൻ എന്ത് ചെയ്തു, ഒരു ചാപ്റ്റർ മാത്രം എടുത്തു. നാലാമത്തെ ഒരു ചാപ്റ്റർ മാത്രം ഞാനിവിടെ എന്ത് ചെയ്തു, ആഡ് ഫയൽ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, നാലാമത്തെ ചാപ്റ്റർ മാത്രം ഇവിടെ എന്ത് ചെയ്തു, അപ്ലോഡ് ചെയ്ത് കൊടുത്തു. ഞാൻ ഓൾറെഡി ഇവിടെ ഫയൽ എന്ത് ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് എന്താ വെച്ചാൽ നമുക്ക് എക്സാമുകൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് മൊത്തത്തിൽ റിവിഷൻ നടത്തുക, പിന്നെ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, മൊത്തത്തിലൊന്ന് പഠിക്കുക, പിന്നെ ഒന്ന് റിവിഷൻ നടത്തുക, പിന്നെ അതിൽ വേണ്ട പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് നോക്കുക എന്നുള്ളതാണ്. അത് സിമ്പിളായിട്ട് നമുക്ക് ഇവിടെ തന്നെ എന്ത് ചെയ്യേണ്ടത്, ഈ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, നമുക്ക് സ്റ്റഡി ഗൈഡ് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റഡി ഗൈഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ എന്ത് ചെയ്യും, നമുക്ക് സ്റ്റഡി ഗൈഡ് കിട്ടും. ഇവിടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെയൊക്കെ ഭാഷകൾ മാറ്റാൻ പറ്റും. Malayalam ത്തിലും ഇംഗ്ലീഷിലും ഏത് ഭാഷയിലും നിങ്ങൾക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടാൻ പറ്റും. ഞാനിവിടെ ഓൾറെഡി Malayalam ലാംഗ്വേജ് ചൂസ് ചെയ്തുകൊണ്ട് Malayalam ത്തിൽ വരുന്നുണ്ട്. ഇനി ബ്രീഫ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രീഫിൽ കൊടുത്താൽ മതി. ഇനി FAQ എന്ന് പറഞ്ഞാൽ എന്താണ്, ആ ഒരു ചാപ്റ്ററിലുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. അതായത് ശരിക്കും പറഞ്ഞാൽ ആദ്യം സ്റ്റഡി ഗൈഡ് ഉപയോഗിച്ചു, പിന്നെ ബ്രീഫ് ഡോക്ക് ഉപയോഗിച്ചു, പിന്നെ FAQ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് ആ ചാപ്റ്ററിൽ കവർ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ചെയ്തു. ഇനി വേറെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ കൂടിയുണ്ട്, മൈൻഡ് മാപ്പ് എന്നുള്ളതാണ്. അതെന്താണെന്ന് അറിയേണ്ടവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഫുൾ വീഡിയോ ഒന്ന് കാണുന്നത് നന്നാവും. അപ്പോൾ ഇവിടെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഇതിൽ എന്താണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ, എന്താണ് അതിൻ്റെ മൂന്ന് ഘട്ടങ്ങൾ ഏതൊക്കെയാണ്, തലങ്ങൾ ഏതൊക്കെയാണ്, അതെന്താണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, Malayalam ത്തിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്താ വെച്ചാൽ പലപ്പോഴും ടെക്സ്റ്റ് ബുക്കുകൾ ഒരു റീഡിങ് ഫ്രണ്ട്ലി ആവില്ല, നമുക്കങ്ങനെ വായിക്കാനൊരു ഫീൽ കിട്ടില്ല. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ വളരെ റീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, ഔട്ട്പുട്ട് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചാപ്റ്ററിൽ നിന്ന് എന്തെങ്കിലും അഡീഷണൽ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അതും നമുക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, സിമ്പിളായിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പഠിക്കാൻ, സ്മാർട്ടായി പഠിക്കാനുള്ള എല്ലാ മെറ്റീരിയലും അല്ലെങ്കിൽ എല്ലാ വിധത്തിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു AI ടൂളാണ് NotebookLM. അപ്പോൾ ആരെങ്കിലും എക്സാം എഴുതുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കുക. അതേപോലെ തന്നെ AI integrate ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പറയുന്നുണ്ട്. നമ്മുടെ കോണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you so much for watching me.